വിദേശ രാജ്യങ്ങളിൽ നിന്ന് കാസർഗോഡ് ജില്ലയിലെത്തുന്നവർ ഒരാഴ്ച റൂം ക്വാറന്റൈനിൽ കഴിയണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ഡി സജിത് ബാബു. ജില്ലാ കൊറോണ കോർ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. വ്യാപാര സ്ഥാപനങ്ങളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ അറിയിച്ചു.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
ഇംഗ്ലണ്ടിൽ നിന്നും ഇറ്റലിയിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ജില്ലയിലെത്തുന്നവർ ഏഴ് ദിവസം റൂം ക്വാറന്റൈനിൽ കഴിഞ്ഞ് എട്ടാം ദിവസം R T P C R ടെസ്റ്റിന് വിധേയരാകണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ഡി സജിത് ബാബു പറഞ്ഞു. രോഗലക്ഷണങ്ങളുള്ളവർ തൊട്ടടുത്ത പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെ ഡോക്ടർമാരെ കാണണം. ജില്ലാ കൊറോണ കോർ കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു കലക്ടർ. ജില്ലയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സാമ്പിൾ പരിശോധനകളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ ജില്ലാതല കൊറോണ കോർ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തലത്തിൽ പ്രതിദിനം നൂറ് പേർക്ക് വീതം ടെസ്റ്റ് നടത്തും. ആറ് പ്രവൃത്തി ദിവസങ്ങളിൽ തുടർച്ചയായി പരിശോധന തുടരും. മൂന്ന് ആഴ്ച ഈ പ്രവർത്തനം തുടരും. പതിനെട്ട് ദിവസത്തിൽ ഏറ്റവുമധികം പരിശോധന നടത്തുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾക്ക് പ്രശസ്തി പത്രം വിതരണം ചെയ്യും. ഈ പ്രവർത്തനത്തിൽ ഒന്നാമതെത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ജില്ലാ കലക്ടർ ട്രോഫി സമ്മാനിക്കും. ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ വിദ്യാർത്ഥികൾക്ക് യാത്രാ പാസ് നിർബന്ധമായും അനുവദിക്കണമെന്നും അല്ലാത്തപക്ഷം കർശന നടപടി സ്വീകരിക്കാൻ ജില്ലാ കലക്ടർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയതായും അറിയിച്ചു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിയന്ത്രണങ്ങൾക്ക് വിരുദ്ധമായി മാസ്കും ഗ്ലൗസും ഉപയോഗിക്കാത്തതും എ സി ഉപയോഗിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മാസ്ക് ധരിക്കാത്തവർക്കെതിരെ പകർച്ചവ്യാധി നിയന്ത്രണ നിയമപ്രകാരം കേസെടുക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ അറിയിച്ചു. News bureau, Kasaragod.